കാസ്റ്റ് ചെയ്യാച്ചിട്ട് ഇറങ്ങിയതാണ്. കാസ്റ്റ് ചെയ്യാൻ ഇറങ്ങി നോക്കുമ്പോൾ മീനിൻ്റെ ആക്ടിവിറ്റീസ് ഒന്നും കാണാനില്ല. എല്ലാം പിന്നെ കണ്ടൊക്കെ പൂട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എന്നാൽ ഈ ഊറ്റുചാലിൽ വെള്ളം വന്നിട്ട് മോട്ടോർ വരെ കുറേ മീനുണ്ട്. മോട്ടോർ വരേന്ന് കാസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കുറച്ച് സ്ഥലത്ത് കാസ്റ്റ് ചെയ്തൊക്കെ മീനൊന്നും കിട്ടുന്നില്ല. ഇതാണ് കണ്ടോ ഊറ്റുചാൽ. ഇതിൻ്റെ അടി കൂടെ ഒരു ഓസ് ഇട്ടിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ആ മീനൊക്കെ അവിടെ വന്നിട്ട് ഇങ്ങനെ കൂടും. ചൂണ്ടയ്ക്ക് പിടിക്കാൻ പറ്റും, കൈ ചൂണ്ടയ്ക്ക്. കുറച്ച് ചേമ്പൊക്കെ പറിച്ച് ചേമ്പിൻ്റെ അടിയിലുള്ള എരേനൊക്കെ എടുത്തിട്ട് പോകുന്നു. അപ്പോൾ നോക്കുമ്പോൾ സുനിലേട്ടനും വന്നിട്ടുണ്ട് കൂടെ. ഏട്ടൻ ഫോണിൽ നോക്കിയിരിക്കുക. അപ്പോൾ ആ നേരം കൊണ്ടൊക്കെ ഇര കുറച്ച് ഞാൻ സെറ്റാക്കി. അത്യാവശ്യം മീൻ കിട്ടുന്നുണ്ട്. മീൻ കിട്ടിയിട്ടത് കല്ലുത്തി കരിപ്പൊടി എന്ന് പറയുന്ന സാധനം കിട്ടി. ഒരു കുഞ്ഞു വാളയും കിട്ടിയിട്ടാ, ചെറുതാ.
ഒരു കണ്ണമീനും കിട്ടി. ചെറുതാണ് കേട്ടോ, അത്ര വലുതൊന്നുമില്ല.
ഞാൻ അപ്പോൾ അവിടെ ചൂണ്ടോട്ട് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഇക്ക വന്നുട്ടാ. ഇക്ക വന്നിട്ട് എന്നോട് ചോദിച്ചു, എന്താണെന്ന് ചോദിച്ചു. ക്യാമറയൊക്കെ കണ്ടപ്പോൾ ക്യാമറ എന്താ? അപ്പോൾ ഞാൻ പറഞ്ഞു യൂട്യൂബാണ് എന്ന് പറഞ്ഞപ്പോൾ ആ ഇക്ക സബ്സ്ക്രൈബ് ചെയ്തുട്ടാ. ഞാൻ എൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്തു, സബ്സ്ക്രൈബ് ചെയ്തു.
വീഡിയോ പിടിക്കായി. ആ, ഞാൻ യൂട്യൂബിലേക്ക് ഷോർട്സ് ഇടാൻ വേണ്ടിട്ട്. അത് ഞാൻ കണ്ടില്ല. കണ്ടില്ലേ? കുഴപ്പമില്ല, ഞാൻ കട്ട് ചെയ്താൽ മതി. പക്ഷെ വലിയ മീൻ കിട്ടുമ്പോഴേ,
ഏ
വലിയ മീൻ കിട്ടുമ്പോഴേ അല്ലേ?
ആ ഞാൻ ചാനലേതാ?
പേര് മാറ്റണം നമ്മൾ. പക്ഷെ ഇപ്പോൾ റീച്ചായിട്ടുണ്ട്, മാറ്റി മാറ്റണം. കണ്ടാ?
സെർച്ച് ചെയ്യുമ്പോ ഈ ഒരു പേരാ ഇതാ വരുന്നത്.
ഇതല്ല, ഒരു എംബ്രാവും രജീഷ് വ്യൂസ്. ഒരു സ്പേസ് ഇട്ടാൽ മതി.
ഏ
ആ വ്യൂസിന്റെ ഇടയിൽ ഒരു സ്പേസ് ഇട്ടാൽ മതി.
ആ സ്പേസ് ഇട്ടിട്ടന്നെ.
അത്യാവശ്യം മീനൊക്കെ കിട്ടി. പക്ഷേ അതൊന്നും കുറേ ക്യാമറയിൽ പെട്ടില്ല കേട്ടാ. ക്യാമറയിൽ പെട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ ഗോപ്രോ ഹീറ്റായിട്ട് ഓഫായി എന്ന് പറഞ്ഞു.
ക്യാമറ ഓവർ ഹീറ്റ് എന്നിട്ട്
അപ്പോൾ എന്തായാലും ഈ പരിപാടി അവസാനിപ്പിക്കുക. പിന്നെ എനിക്ക് കടയിൽ പോകാനും സമയമായി. അപ്പോൾ ഞാൻ ഓഫ് ചെയ്തു.
ഫോൺ ഓഫായി.
ഫോണിൽ ഡിസ്കണക്റ്റ് ആയി ആദ്യം തന്നെ.
ബാക്കിയുള്ള എത്ര കിട്ടിയെന്നുള്ളത്.
അപ്പോൾ പിന്നെ ക്യാമറയുടെ അടുത്ത് വന്നിട്ട് ഓഫ് ചെയ്യേണ്ടി വന്നു. എത്ര പോരെ മീൻ കിട്ടിയിട്ടുണ്ട്. ഒരു 3 കണ്ണൻ, പിന്നെ ഒരു 10-12 കല്ലുത്തി, കടു, ഒരു വാള ഒക്കെ കിട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ല, ഒരു കറിക്കുള്ളതായിട്ടുണ്ട്. കറിക്കും വറക്കാനുള്ളതുണ്ട്.
ആ ഇപ്പൊ
ഇതാണ് കേട്ടോ. അത് വീട്ടിൽ വന്നിട്ട് ക്യാമറ ഓൺ ആക്കിയിട്ട് എടുത്താൽ.
ആ, എന്നാൽ നമുക്കെടുക്കാം.
ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക് അടിക്കട്ടാ.
ഇല്ല, അത് സിമ്പിളാ.
അത്.